ആലക്കോട് 53 കുപ്പി വിദേശമദ്യവുമായി മധ്യവയസ്കൻ പിടിയിൽ.
വിൽപ്പനക്കായി സൂക്ഷിച്ചുവച്ച 53 കുപ്പി വിദേശമദ്യവുമായി മധ്യവയസ്കൻ പിടിയിൽ. ആലക്കോട് റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ ഗിരീഷ് മയിലിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ നടുവിൽ കൈതളം എന്ന സ്ഥലത്ത് വെച്ച് വിദേശമദ്യ വിൽപ്പന നടത്തിക്കൊണ്ടിരുന്ന തളിപ്പറമ്പ് താലൂക്കിൽ നടുവിൽ ദേശത്ത് കൈതളം താമസിക്കുന്ന വർഗീസിന്റെ മകൻ കുഴമ്പിൽ വീട്ടിൽ തോമസ് KV എന്നയാളെ അറസ്റ്റ് ചെയ്തു അബ്കാരി കേസെടുത്തു. ഇയാളുടെ വീടിന്റെ മുൻവശമുള്ള തെങ്ങിൻ കുഴിയിൽ നിന്നും 43 ലിറ്റർ വിദേശ മദ്യം കണ്ടെടുത്തു. ഇയാളെ കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. അന്വേഷണത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡ്മാൻമാരായ Thomas T, Biju VV, preventive officer grade Shibu, civil excise ഓഫീസർമാരായ ഷൈജു KV, Sabeesh EP, വനിതാ civil excise officer Ramya P എന്നിവർ പങ്കെടുത്തു.